രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് HAMAS ISRAEL ഇൽ നടത്തിയ നരഹത്യയെ ചരിത്രപരമായ വിജയമെന്നാണ് HAMAS ഭീകര നേതൃത്വം വിശേഷിപ്പിച്ചത്. അന്നേ ദിവസം ISRAEL GAZA അതിർത്തിയായ തെക്കൻ ISRAEL ഇലെ സൈനിക ഘടനയെ തന്നെ നശിപ്പിക്കുവാൻ ജനങ്ങൾക്ക് എന്ന് പറയുന്ന ഭീകരർക്ക് കഴിഞ്ഞുവെന്നും HAMAS ഭീകരൻ ഒസാമ ഹംദാൻ പറഞ്ഞു. HAMAS ഹിസ്ബുള്ളയോട് ISRAEL ഇനെതിരെയുള്ള യുദ്ധത്തിൽ സഹായം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എന്നാൽ മുൻ ഹിസ്ബുള്ള ഭീകര നേതാവ് ഹസൻ നസ്രുള്ള ഭീകരരെയും ആയുധങ്ങളും അയച്ചുള്ള സഹായം വാഗ്ദാനം ചെയ്തുവെന്നും ഒസാമ ഹംദാൻ പറയുന്നു. ഗാസ പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറാൻ HAMAS സന്നദ്ധരാണെന്നും ഭീകര നേതാവ് വ്യക്തമാക്കുന്നു. ഭീകരവാദികൾക്ക് സംസാരിക്കാൻ ഫോറമൊരുക്കിയ അൽ ജസീറ പശ്ചിമേഷ്യയിലെ ഭീകരവാദികൾക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. GAZA യിലെ പല വാർത്തകളും അതിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്നും അകലെ നിന്നുള്ള റിപ്പോർട്ടിംഗാണ് അൽ ജസീറ സ്വീകരിച്ചു വന്നത്. ഇതിന്റെ പേരിൽ ISRAEL ഇലെ ജെറുസലേമിൽ പ്രവർത്തിക്കുന്ന അൽ ജസീറ വാർത്താ ചാനലിനെ ISRAEL രാജ്യത്ത് നിരോധിച്ചത് ഏറെ വിവാദമായിരുന്നു. അതേസമയം തുടർന്നുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ചും ബന്ദിമോചനം ചർച്ച ചെയ്യുന്നതിനും ISRAEL പ്രതിനിധി സംഘത്തെ ഇന്ന് ഈജിപ്തിലെ കെയ്റോയിലേക്ക് അയക്കുമെന്ന് ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU വിന്റെ ഓഫീസ് വ്യക്തമാക്കി. International desk, Shekinah News.